ഇതൊരു സാങ്കല്പിക കഥയല്ല, തികച്ചും യാഥാർത്ഥ്യമായ ഒരു പ്രണയകഥയാണിത്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് ജീവിച്ചിരുന്ന പഴമക്കാർക്കെല്ലാം അറിയാവുന്ന ഒരു കഥ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇടവഴികളിൽ പണ്ട് തന്റെ പൊന്നുതമ്പുരാനെ കാത്തുനിന്ന പ്രണയിനിയെ തിരുവനന്തപുരത്തുള്ള പഴയ തലമുറയിലെ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. സുന്ദരി ചെല്ലമ്മ എന്ന നർത്തകിയെയും ഗായികയെയും പണ്ട് തനിക്ക് പട്ടും പുടവയും സമ്മാനിച്ച ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിനോടുള്ള പ്രണയം മൂത്ത് നാട്ടുകാരുടെ കണ്ണിൽ ബുദ്ധിസ്ഥിരതയില്ലാത്തവളായി മാറിയ ഒരു ജന്മം. ആ പ്രണയിനിയുടെ തമ്പുരാനെ തേടിയുള്ള അലച്ചിലിന്റെ ഓർമ്മകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഇടവഴികളിലൂടെ പോകുമ്പോൾ നമ്മെ അലട്ടാറുണ്ട്. അവിടെയാണ് അവൾ തന്റെ തമ്പുരാനെ കാത്തു നിന്നത്. രാവിലെ അമ്പലത്തിലെത്തുന്ന തമ്പുരാനെ ഒരു നോക്ക് കാണാൻ. അവസാനം സ്വന്തം ജീവിതത്തിൽ നിന്നും യാത്രയായതും ആ ഇടവഴിയിൽ വെച്ച് തന്നെ. ക്ഷേത്രമതിലകവും പത്മതീർത്ഥവും കൽപ്പടികളും ക്ഷേത്രവീഥികളും അനന്തശായിയായ ശ്രീ പത്മനാഭനും മൂകസാക്ഷിയായ ഏറെ പഴക്കമില്ലാത്ത ഒരു പ്രണയ ദുരന്ത കഥയിലെ നായികയാണ് സുന്ദരി ചെല്ലമ്മ. പച്ച നിറത്തിലുള്ള ബ്ലൗസും കസവിന്റെ സെറ്റുമുണ്ടും രണ്ട് കൈകളിലും നിറയെ കുപ്പിവളകളും വിരലുകളിൽ മോതിരവും വെളുത്ത മുടി ഒരു വശത്തായി കെട്ടിവച്ചും അതിൽ മുല്ലപ്പൂ ചൂടിയും കഴുത്തു നിറയെ പല നിറത്തിലുള്ള മുത്തുമാലകൾ അണിഞ്ഞും കാലിൽ നല്ല ശബ്ദമുള്ള പാദസരം ചാർത്തിയും കയ്യിലൊരു ഭാണ്ഡക്കെട്ടുമായി അങ്ങനെ നിൽക്കും. ആരായാലും ഒന്ന് നോക്കും. അപ്പോൾ തന്നെ വിടർന്ന പല്ലുകൾ കാട്ടി അങ്ങ് ചിരിക്കും, വളരെ സന്തോഷത്തോടെ. പടുവാർദ്ധക്യത്തിലും അതിസുന്ദരിയായിരുന്നു ചെല്ലമ്മ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വടക്കേ നടയിലെ പെൺകുട്ടികൾക്കായുള്ള സംഗീത നൃത്ത സ്കൂളിലെ അധ്യാപികയായിരുന്നു അതിസുന്ദരിയും വിദ്യാസമ്പന്നയുമായ ചെല്ലമ്മ. ഒരിക്കൽ തന്റെ വിദ്യാർത്ഥികളെ അനുഗമിച്ച് സ്കൂൾ ഗേറ്റിന് മുന്നിൽ നിന്നിരുന്ന ചെല്ലമ്മ ശംഖുമുദ്രയുള്ള കാറിനുള്ളിലിരുന്ന് പോകുന്ന ചിത്തിര തിരുനാൾ മഹാരാജാവിനെ ആദ്യമായി കാണാനിടവരുകയും തന്റെ കണ്ണുകൾ അദ്ദേഹത്തിൽ ഉടക്കിയതായി മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം നിരവധി തവണ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വച്ചും സ്കൂളിലെ പരിപാടിയിൽ ചീഫ് ഗസ്റ്റായി എത്തിയപ്പോഴും ശംഖുമുദ്രയുള്ള കാറ് സ്കൂളിന് മുന്നിലൂടെ പോകുമ്പോഴും മറ്റുമായി മഹാരാജാവിനെ അവർ കാണാറുണ്ടായിരുന്നു. അവർ അറിയാതെ അവരുടെ ഹൃദയത്തിൽ സുന്ദരനായ അദ്ദേഹം കയറിക്കൂടി. പിന്നെ എപ്പോഴെല്ലാം സ്കൂളിൽ അദ്ദേഹം എത്തുന്നുവോ അന്നെല്ലാം തന്റെ മുടികളിൽ മുല്ലപ്പൂ ചൂടിയും നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കൈകളിലും കഴുത്തിലും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞും പതിവിലുമേറെ സുന്ദരിയായി അവർ അണിഞ്ഞൊരുങ്ങുമായിരുന്നു. അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അവർ പരിസരം തന്നെ മറന്നു നിന്നു പോയിട്ടുണ്ട്. ഒരു സാധാരണ നോട്ടമോ ചിരിയോ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചാൽ കോരിത്തരിച്ച പോലെയായിരുന്നു.
ആ നിൽപ്പ്. അദ്ദേഹത്തിന് മാത്രമായി അവൾ അണിഞ്ഞൊരുങ്ങി. എല്ലാം അവൾ സ്വപ്നം കണ്ടു. എന്നാൽ മഹാരാജാവ് ആ പ്രണയം അറിഞ്ഞിരുന്നില്ല. ചെല്ലമ്മയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് തികഞ്ഞപ്പോഴായിരുന്നു ആ സുദിനം. തൻ്റെ സഹപ്രവർത്തകയായ ഭാനുമതി ടീച്ചർ ഒരു നാടകത്തിൽ അഭിനയിക്കാനായി ക്ഷണിക്കുകയുണ്ടായി. മഹാരാജാവായിരുന്നു ആ പരിപാടിയിലെ വിശിഷ്ടാതിഥി. സ്ത്രീകൾ നാടകം തുടങ്ങിയ അഭിനയവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മടിച്ചിരുന്ന ആ കാലത്ത് അവർ മഹാരാജാവിൻ്റെ കൺമുന്നിൽ എത്തിപ്പെടാൻ വേണ്ടി മാത്രം അന്നവിടെ അവതരിപ്പിക്കപ്പെട്ട നാടകത്തിൽ അഭിനയിച്ചു. നാടകാനന്തരം വിശിഷ്ടാതിഥിയായിരുന്ന മഹാരാജാവ് കുട്ടികൾക്കും ടീച്ചർമാർക്കും സമ്മാനങ്ങൾ നൽകി. ഒരു കസവ് നേരിയത് മഹാരാജാവിൻ്റെ കൈകൾ കൊണ്ട് ചെല്ലമ്മയ്ക്കും കിട്ടി. ചെല്ലമ്മയ്ക്ക് അത് വെറും സമ്മാനമായിരുന്നില്ല, തൻ്റെ പുടവക്കുടയായിരുന്നു. അങ്ങനെ ചെല്ലമ്മ സ്വയം തമ്പുരാട്ടിയായി, പട്ടമഹിഷിയായി. ആ പുടവക്കുട ചെല്ലമ്മയുടെ മനസ്സിൽ ആന്തോളനങ്ങൾ സൃഷ്ടിച്ചു. ചെല്ലമ്മ അട്ടിമുടി മാറുകയായിരുന്നു. മഹാരാജാവ് തന്നെ വേളി കഴിച്ചുവെന്ന് സ്വയം അങ്ങ് സങ്കൽപ്പിച്ചു. നായർ സമുദായത്തിലെ സുപ്രധാനമായ പുടവ കൊടുക്കുക എന്ന ഓർമ്മകൾ കൊത്തി വലിച്ചു കൊണ്ടുപോയി ചെല്ലമ്മയുടെ മനസ്സിനെ. താൻ മഹാരാജാവ് പുടവ നൽകി സ്വീകരിച്ചവളാണെന്ന് സ്വയം ധരിച്ചുപോയി അവർ. ആ ഹൃദയം തമ്പുരാനായി മാത്രം തുടിച്ചു. അദ്ദേഹത്തിന് മാത്രമായി ചെല്ലമ്മ ചിരിച്ചു. അദ്ദേഹത്തിന് മാത്രമായി ചെല്ലമ്മ ആടിയും പാടിയും ഉല്ലസിച്ചു. അന്ധമായ അവളുടെ പ്രണയം പതിയെ പതിയെ അവളുടെ മനസ്സിൻ്റെ സമതല തെറ്റിച്ചു തുടങ്ങി. തൻ്റെ കുടുംബത്തിൽ നിന്നും വീട്ടിൽ നിന്നും ചെല്ലമ്മ പുറത്താക്കപ്പെട്ടു. ഇതൊന്നും അറിയാതെ, ഒന്നും ഓർക്കാതെ എല്ലാ പ്രഭാതത്തിലും അണിഞ്ഞൊരുങ്ങി മുല്ലപ്പൂ ചൂടി തമ്പുരാനെ കാത്തുനിന്നു. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, സംവത്സരങ്ങൾ ചെല്ലമ്മ കാത്തുനിന്നു. ശംഖുമുദ്രയുള്ള കാറിൻ്റെ ഒച്ച കേൾക്കാൻ കാതോർത്തിരുന്നു. എന്നും ചെല്ലമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുമായിരുന്നു. ഭഗവാനെ തൊഴാൻ മാത്രമല്ല, തൻ്റെ പൊന്നു തമ്പുരാനെ ഒരു നോക്ക് കാണാൻ. ഒരിക്കൽ ഭടന്മാർ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പിടിച്ച് വലിച്ച് പുറത്താക്കുകയുണ്ടായി. അത് അവർക്ക് വലിയ ആഘാതമുണ്ടാക്കി. ആ സംഭവത്തിന് ശേഷം അവർ ഒരിക്കൽ പോലും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയുണ്ടായിട്ടില്ല. എന്നാൽ പതിവായി അവർ ക്ഷേത്രത്തിന് പുറത്ത് തിരുമനസ് എഴുന്നള്ളുന്നത് കാത്തു നിന്നിരുന്നു. അമ്പത്തൊന്ന് സംവത്സരങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ചെല്ലമ്മ ശ്രീകോവിലിന് മുന്നിലെത്തി ദേഹം ശുദ്ധിയാക്കി ശുഭവസ്ത്രം ധരിച്ച് സർവാഭരണ വിഭൂഷിതയായി തൻ്റെ പൊന്നുതമ്പുരാനെ ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടം തൻ്റെ നേർക്ക് നീളുന്നതും കാത്ത് അരനൂറ്റാണ്ടോളമുള്ള പ്രഭാതങ്ങളിൽ ഒരിക്കൽ പോലും തമ്പുരാൻ ചെല്ലമ്മയെ ശ്രദ്ധിച്ചില്ല. എന്തിന്, എല്ലാം അറിയാവുന്നുള്ള പത്മനാഭൻ പോലും അവളെ അറിഞ്ഞില്ല. എങ്കിലും ചെല്ലമ്മ വരും, തമ്പുരാട്ടിയെപ്പോലെ, പട്ടമഹിഷിയെപ്പോലെ രാജാവിൻ്റെ പെണ്ണായി. പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനത്തിന് വരുന്ന മഹാരാജാവിനെ കണ്ടു തൊഴുത് ചെല്ലമ്മ പ്രണയിച്ചുകൊണ്ടേയിരുന്നു മരണം വരെയും. ഒടുവിൽ ഈ തെരുവിൽ ഒരു ദിവസം അവർ അങ്ങ് ഉറങ്ങിപ്പോയി. ഒരിക്കലും ഉണരാത്ത വിധം ചെല്ലമ്മ മരിച്ചു.
അനന്തപത്മനാഭന്റെ പാദവക്കത്ത്. പത്മനാഭന്റെ വടക്കേ നടയിൽ പത്മനാഭനെ നമസ്കരിച്ചതുപോലെ വിറങ്ങലിച്ചു കിടന്നു ചെല്ലമ്മയുടെ ശരീരം. അന്ന് രാവിലെ ആരോ പറയുന്നത് കേട്ടു, സുന്ദരി ചെല്ലമ്മ മരിച്ചു, അതിൻ്റെ ഒരു യോഗം. അംബിക ടീച്ചർ പോയി തൻ്റെ കൂട്ടുകാരിയെ അവസാനമായി ഒന്ന് കാണാൻ. ഒന്നേ നോക്കിയുള്ളൂ, നഗരസഭയുടെ തേരിൽ പട്ടമഹിഷി യാത്രയായി. തൈക്കാട് ശാന്തി കവാടത്തിൽ രാമച്ചവും ചന്ദനത്തൈലവുമില്ലാതെ ഒരു തമ്പുരാട്ടിക്ക് ചിതയൊരുങ്ങി. അംബിക ടീച്ചർ മാത്രം സാക്ഷി. പുതിയ തലമുറയ്ക്ക് ചെല്ലമ്മയെ അറിയില്ല. അവരുടെ പ്രണയം അധികമാരും വാഴ്ത്തിപ്പാടിയിട്ടുമില്ല. ഇരുവഴിഞ്ചിപ്പുഴയെടുത്തുകൊണ്ടുപോയ മൊയ്തീനെ കാത്തിരുന്ന കാഞ്ചനയും മറ്റു അസംഖ്യം പ്രണയകഥകളും അനുഭവങ്ങളും ഈ ലോകത്തുണ്ടെങ്കിലും പ്രണയത്തീയിൽ ഉന്മാദിനിയായി സ്വയം എരിഞ്ഞടങ്ങിയ സുന്ദരി ചെല്ലമ്മയുടെ കഥ തിരുവനന്തപുരത്തുകാർക്ക് മാത്രം സ്വന്തം. ഒരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആറാട്ട് ഘോഷയാത്രക്കിടയിൽ വാളുമേന്തി വന്ന മഹാരാജാവിന് സമീപത്തേക്ക് അവർ ഓടിച്ചെന്നു. ചെല്ലമ്മയെ പരിചാരകർ ആട്ടിപ്പായിക്കവേ മഹാരാജാവ് ആരും അവരെ ഉപദ്രവിക്കരുതെന്ന് ശാസിച്ചതുമെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തിരുവനന്തപുരത്തുകാരുടെ ഓർമ്മകളിലുണ്ടാകും. പിൽക്കാലത്തെങ്കിലും സുന്ദരി ചെല്ലമ്മയെ കണ്ട ഭാവം മഹാരാജാവ് നടിച്ചിരുന്നുവോ എന്നറിയില്ല. രാജാവിന് അവരോടുള്ള വികാരം എന്തായിരുന്നുവെന്നും അറിയില്ല. തിരുവിതാംകൂറിലെ ഏറ്റവും ശക്തനും ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട മഹാരാജാവുമായിരുന്നു ചിത്തിര തിരുനാൾ. രാജ്യത്തിനും ജനങ്ങൾക്കുമായി ജീവിച്ച മഹാത്മാവ്. തിരുവിതാംകൂർ കണ്ട ഏറ്റവും ശക്തനായ ഭരണാധികാരി. തിരുവിതാംകൂർ ഭരിച്ച അവസാനത്തെ മഹാരാജാവ്. അവിവാഹിതനായി നാടുനീങ്ങിയ തിരുവനന്തപുരത്തുകാരുടെ പൊന്നു തമ്പുരാനായിരുന്നു ചിത്തിര തിരുനാൾ മഹാരാജാവ്. ചെല്ലമ്മയും മഹാരാജാവും നാടുനീങ്ങി. സുന്ദരി ചെല്ലമ്മ എന്നത് തിരുവനന്തപുരത്തുകാരുടെ ഓർമ്മകളിലെ ഒരു ഏടായി മാറുകയും ചെയ്തു. തെരുവിൽ അലിഞ്ഞു തീർന്ന പ്രണയം മാത്രമായി ചെല്ലമ്മയുടെ ഭ്രാന്ത്. സുന്ദരി ചെല്ലമ്മ കൈനിറയെ കുപ്പിവളകൾ ചാർത്തി വലിയ ചുവന്ന സിന്ദൂരപ്പൊട്ടുമിട്ട് തന്നെ ഒരിക്കൽ പോലും അറിയാതെ പോയ മഹാരാജാവിനെ എന്നും താണു തൊഴുത് മനസ്സിൽ ആരാധിച്ച് തെരുവ് തീണ്ടി മരിച്ചൊരു പ്രണയം.